ഹലോ ഗൈസ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അനാമിക ഇപ്പോൾ നവ്യനെയും നയനേനെയും പേടിച്ചുകൊണ്ടാണ് കേട്ടോ അനന്തപുരിയിൽ നിൽക്കുന്നത്. ഒരു ദിവസം അനന്തപുരിയിലേക്ക് നന്ദു വരുന്നുണ്ട്. പഴയതുപോലെ അനാമിക നന്ദുവിനോട് പ്രശ്നമാക്കാനൊന്നും ഇത്തവണ നിൽക്കുന്നില്ല കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നന്ദു അനിയും അടുക്കുന്നതായിട്ട് അനാമിക മനസ്സിലാക്കുന്നത്. അനിക്ക് അനിയുടെ മനസ്സിൽ ഒരു സ്ഥാനമില്ലാന്ന് അനാമിക മനസ്സിലാക്കുമ്പോൾ അനിക്കിട്ട് ഒരു പണിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ നന്ദു SI ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പായി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. എന്നിട്ട് നയന അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ, നീ എന്റെ അച്ഛനെയും അമ്മയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഞാനൊരു പണി തരുന്നുണ്ട്. നന്ദു ഇങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക ഇതൊക്കെ കേട്ട് ഒന്നും നയനയോട് പറയാൻ നിൽക്കുന്നില്ല. അങ്ങനെ നന്ദു അവിടെ എത്തുമ്പോഴും അനാമിക അടുക്കളയിൽ കയറി ഭക്ഷണമൊക്കെ പാകം ചെയ്യുകയാണ്. എന്നിട്ട് ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോൾ നന്ദുവിന് വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് നന്ദു അമ്പരക്കുന്നുണ്ട്. എന്നിട്ട് നന്ദു നയനയോട് പറയുന്നുണ്ട്, എന്താ പറ്റിയ നയനേച്ചി ഈ അനാമികയ്ക്ക്? ഇവൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല, ഭക്ഷണത്തിന് വല്ല വിഷാതെ ഇവൾ കലർത്തി തരുന്നുണ്ടോ? എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഇവൾ അനാമികയല്ലേ, അതുകൊണ്ട് എനിക്ക് ഇവളത്ര വിശ്വാസമില്ല. നന്ദു, നമ്മളെ അച്ഛനെയും അമ്മേനെയും അവൾ പറഞ്ഞപ്പോൾ ഞാൻ അവൾക്കിട്ട് നല്ലൊരടി തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒതുങ്ങിയതാ ഇവള്. ഇവൾ എത്ര നല്ലവളായി അഭിനയിച്ചാലും ഇവളെ മനസ്സിൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നന്ദു, നീ ഇനി അനിയെ വിളിക്കാനും കാണാനും ഒന്നും പോകണ്ട. അവന്റെ ജീവിതം എങ്ങനെയെങ്കിലും ശരിയായി പോകുന്നുണ്ടേ പോയിക്കോട്ടെ. ഇതോടുകൂടി ഈ അനാമിക ഒന്ന് ഒതുങ്ങി അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത് മോളെ എന്ന് പറയുന്നുണ്ട് നയന. ഇല്ല, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അനി അനിയുടെ പ്രശ്നം പറഞ്ഞപ്പോൾ എനിക്കൊരു സിമ്പതി തോന്നിയെന്നേ ഉള്ളൂ. അങ്ങനെ നന്ദു ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. നന്ദു പോകാൻ നേരത്ത് ദേവയാനി പറയുന്നുണ്ട്, മോളെ, നീ ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും കാലം മോളോട് പെരുമാറിയതിനൊക്കെ മോള് ക്ഷമിക്കണം എന്നോട്. മോള് സന്തോഷത്തോടെ ട്രെയിനിങ്ങിനൊക്കെ പോയിട്ട് വരണം കേട്ടോ. നന്ദു ആന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ജലജയും ജാനകി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇതൊന്നും തീരെ പിടിക്കുന്നില്ല. ഉടൻ തന്നെ ജലജ ജാനകിയോട് പറയാ, എന്താ ഇത്, ഏട്ടത്തി ഇത്രക്കങ്ങ് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പം ഈ നന്ദുവിനൊക്കെ ഇവിടെ ക്ഷണിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് എത്ര സ്നേഹത്തോടു കൂടിയാ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത്. നന്ദു ഈ വീട്ടിന്റെ പടി കയറുമ്പോൾ തന്നെ ഏട്ടത്തിക്ക് കലി കയറാറുണ്ടല്ലോ, ഇപ്പം എന്ത് പറ്റി? ആ നയന വല്ല കൈവേഷം കൊടുത്തിട്ടുണ്ടാവും ഏട്ടത്തിക്ക്. അല്ല, ഏട്ടത്തിയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഈ അനാമിക മോൾക്ക് എന്ത് പറ്റി? അവൾ അത്ര സ്നേഹത്തോടെയാ നന്ദുവിനോട് സംസാരിക്കുന്നത്, ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. എന്താ ഇവൾക്ക് പറ്റിയത്? അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതേ ജലജയെ, ഞാനും അത് ശ്രദ്ധിച്ചു. അനാമിക മോൾക്ക് എന്താ പറ്റിയത്? അനാമിക മോൾക്ക് നന്ദു ഇവിടെ കയറി വരുമ്പോൾ തന്നെ ദേഷ്യം കൊണ്ട് തുള്ളാറുണ്ട് കേട്ടോ അനാമിക. ഏട്ടത്തി അവളുമാരെ മാറ്റിയെടുത്ത പോലെ തന്നെ അനാമികയോ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.